സിനിമാ സീരിയൽ നടി അശ്വതി ബാബു അറസ്റ്റിലായപ്പോൾ പുറത്തു വരുന്നത് കൂടുതൽ വിവരങ്ങൾ. അശ്വതി ബാബുവിന് മയക്കുമരുന്ന് വിതരണം ചെയ്തിരുന്നത് ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഇടുക്കി സ്വദേശി. ഇയാളുടെ പക്കൽ നിന്ന് മയക്കുമരുന്ന് കൊണ്ടുവന്നിരുന്നത് നടിയുടെ ഡ്രൈവർ കോട്ടയം സ്വദേശി ബിനോയിയാണെന്നാണ് പോലീസ് പറഞ്ഞത്. അതേസമയം പല ഓൺലൈൻ സൈറ്റുകളിലും നടിയുടെ വിവരങ്ങൾ കണ്ടെത്തിയതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്താകാൻ സാധ്യതയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ആരെയെങ്കിലും പറഞ്ഞുവിട്ടാൽ എം ഡി എം എ തരാമെന്ന ബാംഗ്ലൂർ സ്വദേശിയായ മലയാളിയുടെ വോയിസ് മെസ്സേജ് ഫോണിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത മൂന്ന് മൊബൈൽ ഫോണുകളിൽ നിന്ന് കൊച്ചി, ബാംഗ്ലൂർ, മുംബൈ പെൺവാണിഭ സംഘങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഇടനിലക്കാരിയാണ് അശ്വതി ബാബു. വാട്സപ്പ് വഴിയായിരുന്നു ഇടപാടുകളെല്ലാം. പ്രമുഖ ബിസിനസ്സുകാരും സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരും ഇവരുടെ അടുപ്പക്കാരായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടുതലും വോയിസ് മെസ്സേജുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. പെൺകുട്ടികളുടെ ഫോട്ടോയ്ക്കൊപ്പം തുക വോയിസ് മെസ്സേജ് അയക്കുകയായിരുന്നു പതിവ്. പ്രധാന ഇടനിലക്കാരുടെ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഫോണിൽ യുവതിയുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ സ്വദേശിയായ മലയാളിയും ഇടുക്കി സ്വദേശികളായ രണ്ട് യുവാക്കളും നടിയുമായി അടിക്കടി ബന്ധപ്പെടാറുള്ളതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. നടി അറസ്റ്റിലായ വിവരം പുറത്തായതോടെ ഇവരുടെ ഫോണുകൾ ഓഫായിരിക്കുകയാണ്. എന്നാൽ നടിയുടെ രീതി വളരെ വ്യത്യസ്തമാണ്. ഡ്രഗിനൊപ്പം സ്വന്തം ശരീരവും കച്ചവടത്തിനായി ഉറപ്പിക്കും. തന്നെയല്ലെങ്കിൽ മറ്റു സ്ത്രീകളുടെ ചിത്രങ്ങൾ കാണിക്കും. അങ്ങനെ ലഹരിയും പെണ്ണും കൊണ്ട് കസ്റ്റമറിനെ ഹരം കൊള്ളിക്കുക നടിയുടെ പ്രത്യേകതയായിരുന്നു. ഇടപാടുകാർക്ക് ലഹരി മരുന്ന് കൈമാറുന്നതിന് ഉപയോഗിച്ചിരുന്നത് വൻകിട ഹോട്ടലുകളും ബേക്കറികളുമായിരുന്നു. സിനിമാ സീരിയൽ രംഗത്തുള്ളവർ ഇവരുടെ ഇടപാടുകാരായി ഹോട്ടലുകളിൽ എത്തിയിരുന്നുവെന്നാണ് വിവരം. ഇവരിലേക്ക് അന്വേഷണം നീളുന്നതോടെ അത് സിനിമാ രംഗത്തെ പ്രമുഖരിലേക്ക് എത്തുമെന്നാണ് സൂചന. നടിയുടെ ഫോണിൽ നിന്നും പ്രമുഖരായ പലരുടെയും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തും വ്യവസായ രംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ളവരാണ് ആ വമ്പന്മാർ എന്നാണ് പോലീസ് നൽകുന്ന സൂചന. ചില ഉന്നത ബന്ധവും ഇവർ വെളിപ്പെടുത്തിയതായും പറയപ്പെടുന്നു. ഇവരാരെന്ന് പ്രാഥമിക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറല്ല. അതേസമയം അശ്വതി പിടിയിലായതോടെ എങ്ങനെയും പേര് പുറത്തു വരാതിരിക്കാനുള്ള ശ്രമങ്ങളുമായി ഇവർ രംഗത്തുണ്ട്. നിരവധി പേർ സംഭവത്തിൽ കുടുങ്ങുമെന്ന് ഇതോടെ ഉറപ്പാണ്. മയക്കുമരുന്നിന് അടിമ കൂടിയായ നടി വളരെ തന്ത്രപരമായാണ് മയക്കുമരുന്ന് കൈമാറ്റം നടത്തിയിരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനയും അന്വേഷണ സംഘം നൽകുന്നുണ്ട്. നടി അശ്വതിയുടെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചതിൽ നിന്നും പുറത്തു വന്നത് അന്തർ സംസ്ഥാന സെക്സ് റാക്കറ്റിലെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ്. ഇടപാടുകാർക്കും സ്വന്തം ആവശ്യത്തിനും വേണ്ടിയാണ് ഇവർ ലഹരി മരുന്നുകൾ എത്തിച്ചിരുന്നത്.
ആഡംബര കാറുകളിലായിരുന്നു ലഹരി മരുന്നുകൾ കൊണ്ടുവന്നിരുന്നത്. സിനിമ, സീരിയൽ രംഗത്തുള്ളവർക്കായി ഡ്രഗ് പാർട്ടികൾ നടത്തുന്നതിലും അശ്വതിക്ക് പങ്കുണ്ട്. വാടകയ്ക്ക് താമസിച്ചിരുന്ന Palachuvadu D D Golden Gate flat കേന്ദ്രീകരിച്ചായിരുന്നു പാർട്ടികൾ. ഫ്ളാറ്റിന്റെ പാർക്കിംഗ് സ്ഥലത്തു നിന്നാണ് ഇവരെ പിടികൂടുന്നതും ലഹരി മരുന്ന് കണ്ടെത്തുന്നതും. തുടർന്ന് ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ കൂടുതൽ അളവിൽ മരുന്ന് കണ്ടെത്താനായിരുന്നില്ല. ലഹരി മരുന്ന് പാർട്ടി നടത്തുന്നതായി വിവരം കിട്ടിയതിനെ തുടർന്ന് ഏതാനും ദിവസമായി ഫ്ളാറ്റും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതുകൂടാതെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർക്ക് യുവതികളെ കാഴ്ചവെച്ചിട്ടുള്ള രേഖകളും അശ്വതിയുടെ ഫോണിൽ നിന്നും ലഭിച്ചു. കൂടാതെ കോളേജ് പെൺകുട്ടികളുടെ വിവരങ്ങളും അവരുടെ ചിത്രങ്ങളും കണ്ടെടുത്തു. ചില ഉന്നത ബന്ധങ്ങളും ഇവർ പോലീസിനോട് വെളിപ്പെടുത്തിയെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ സമാനമായ ചില കേസുകളിൽ ഒബ്സർവേഷൻ ഹോമിൽ കഴിഞ്ഞ ചരിത്രവും ഇവർക്കുണ്ട്. ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് രണ്ടായിരത്തി പതിനാറിൽ അശ്വതി ദുബായിൽ പിടിയിലായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.